ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട പ്രധാന വെളിപ്പെടുത്തലുകൾ അടങ്ങിയ പുസ്തകം പുറത്തിറക്കി. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുരുക്കിയത് സ്വന്തം ഓഫീസിലെ ഉന്നതനാണെന്ന് പുസ്തകത്തിലുണ്ട്. കൃത്യസമയത്ത് മികച്ച ചികിത്സ നൽകിയിരുന്നെങ്കിൽ കുറച്ചുനാൾ കൂടി ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമായിരുന്നുവെന്നും പറയുന്നു. വിസ്മയ തീരത്ത് എന്ന പേരിലുള്ള പുസ്തകം എഴുതിയത് പ്രസ് സെക്രട്ടറിയായിരുന്ന PT ചാക്കോയാണ്.
സോളാർ കേസിൽ ഉമ്മൻചാണ്ടി എങ്ങനെ ഭാഗമായി എന്നതിന്റെ ഉത്തരമായി പുസ്തകം പറയുന്നത് സ്വന്തം ഓഫീസിൽ നടന്ന ഗൂഢാലോചനയാണ്. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് വിവാദമായ ശബ്ദരേഖ പുറത്തുപോയത്. ഓഫീസിലെ ഉന്നതൻ ശബ്ദരേഖ നൽകിയത് CPM polit bureau അംഗത്തിനാണെന്ന് പറയുന്നു. പിന്നീടത് പാർട്ടി ചാനലിലൂടെ പുറത്തു വന്നു. അവസാന കാലത്തെ ചികിത്സ സംബന്ധിച്ച വിവാദങ്ങളും പുസ്തകത്തിലുണ്ട്. മികച്ച ചികിത്സ ലഭിക്കുമായിരുന്നെങ്കിൽ കുറച്ചു കാലം കൂടി ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുമായിരുന്നുവെന്ന് പുസ്തകം പറയുന്നു. പ്രത്യക്ഷത്തിൽ കുടുംബത്തെ കുറ്റപ്പെടുത്തുന്ന നിലപാടാണത്.
2004 തൊട്ട് അദ്ദേഹം മരിക്കുന്നത് വരെ 2023 വരെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ എൻ്റെ അനുഭവങ്ങളും എൻ്റെ കാഴ്ചകളും ഒക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വിവരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് പ്രകാശനം ചെയ്തത്.
ശ്രീ PT Chacko രചിച്ച വിസ്മയതീരത്ത് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവചരിത്രം.
ഉമ്മൻചാണ്ടിയെ പോലുള്ള വളരെ വളരെ വ്യത്യസ്തനായ, നമുക്കൊന്നും നമ്മുടെ രാജ്യത്തോ പുറത്തോ ഒന്നും ദർശിക്കാൻ കഴിയാത്ത അപൂർവമായ ഇനത്തിൽപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കൂടെ സഞ്ചരിച്ച് യാത്ര ചെയ്ത് ജീവിച്ച് അദ്ദേഹത്തിനെക്കുറിച്ച് ഇപ്പോഴും വിസ്മയത്തോടു കൂടി ഓർത്തെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് വളരെ മനോഹരമായി PT Chacko ഇതിൽ എഴുതിയിട്ടുള്ളത്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.